പശ്ചിമ ബംഗാളിൽ ഡോക്ടർ ട്രെയിനി ക്രൂരമായ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധം കത്തുന്നു. രാജ്യവ്യാപക പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കൊൽക്കത്തയിലെ ആർജികർ ആശുപത്രിയിലാണ് സംഭവം നടന്നത്. ഫെഡറേഷൻ ഓഫ് റെസിഡന്റ് ഡോക്ടേഴ്സ് അസോസിയേഷന്റെ ആഹ്വാനപ്രകാരം അനിശ്ചിതകാല പണിമുടക്കിന് ഇന്നലെ സർക്കാർ ഡോക്ടർമാർ തുടക്കമിട്ടു. ഡൽഹി എയിംസിൽ ഉൾപ്പെടെ അടിയന്തര സേവന വിഭാഗങ്ങൾ മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ. മഹാരാഷ്ട്ര റെസിഡന്റ് ഡോക്ടർമാരുടെ സംഘടന ഇന്നു മുതൽ പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 7 ദിവസത്തിനുള്ളിൽ കേസന്വേഷണം പൂർത്തിയാക്കണമെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി പോലീസിന് അന്ത്യശാസനം നൽകി. അടുത്ത ഞായറാഴ്ച വരെയാണ് സമയം, അല്ലെങ്കിൽ കേസ് സിബിഐക്ക് കൈമാറുമെന്നും മമത പറഞ്ഞു. ഞായറാഴ്ച വരെ കാത്തിരിക്കാനാവില്ലെന്ന് വ്യക്തമാക്കിയ ജൂനിയർ ഡോക്ടർമാരുടെ സംഘടനകൾ കേസ് ഉടൻ സിബിഐക്ക് കൈമാറണമെന്നും ആവശ്യപ്പെട്ടു. ജുഡീഷ്യൽ അന്വേഷണം, പ്രതിക്ക് വധശിക്ഷ, ഇരയുടെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം, ആശുപത്രികളിൽ ശക്തമായ സുരക്ഷയൊരുക്കൽ എന്നീ ആവശ്യങ്ങൾ വിവിധ സംഘടനകൾ മുന്നോട്ട് വെച്ചു. അതേസമയം കൊലപാതകത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളും പുറത്തുവന്നു. തീർത്തും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇതിലുള്ളത്. പീഡനം ചെറുക്കുവാൻ ശ്രമിച്ചപ്പോൾ പെൺകുട്ടി ക്രൂരമായി മർദ്ദിക്കപ്പെട്ടുവെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. ഇരയുടെ കയ്യിലും മുഖത്തിലും മുറിവേറ്റ പാടുകളുണ്ട്. സഞ്ജയ് റോയ് എന്നയാളാണ് കേസിൽ അറസ്റ്റിലായിരിക്കുന്നത്. പെൺകുട്ടിയുടെ കണ്ണാടിയുടെ ചില്ലുകൾ തകർന്ന് കണ്ണിൽ തറഞ്ഞു കയറിയിട്ടുണ്ട്. പ്രതി ഇടിച്ചതിനെ തുടർന്നുള്ള ആഘാതത്തിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. പ്രതി പെൺകുട്ടിയുടെ തല ചുവരിനോട് ചേർത്ത് ഇടിക്കുകയായിരുന്നു. ഈ സമയം പെൺകുട്ടിയുടെ വായ ബലം പ്രയോഗിച്ച് ഇയാൾ അടച്ചു പിടിച്ചിരുന്നു. ഇതാണ് മുഖത്തെ മുറിപ്പാടുകൾക്ക് കാരണമായത്. അതിനുശേഷം പെൺകുട്ടിയെ ശ്വാസം മുട്ടിച്ച് കൊല്ലുകയായിരുന്നു. പെൺകുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിലും മുറിപ്പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ബലാത്സംഗം നടന്നുവെന്നാണ് സൂചിപ്പിക്കുന്നത്. പ്രതിയെന്ന് സംശയിക്കുന്ന സഞ്ജയ് റോയ് മദ്യപിച്ചിരുന്നു. ഇയാളുടെ കയ്യിലും മുഖത്തുമെല്ലാം മുറിപ്പാടുകളുണ്ട്. പ്രതിയുടെ ക്രൂരമായ പീഡനത്തെ പെൺകുട്ടി എതിർത്തിരുന്നുവെന്നാണ് ഇത് തെളിയിക്കുന്നത്. പെൺകുട്ടി അമ്മയോട് രാത്രി 11 മണിയോടെ സംസാരിച്ചുവെന്നാണ് മാധ്യമങ്ങളിൽ റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഓൺലൈനിലൂടെ മകൾ ഭക്ഷണം ഓർഡർ ചെയ്തിരുന്നുവെന്ന് തന്നോട് പറഞ്ഞിരുന്നുവെന്ന് കുട്ടിയുടെ അമ്മ പറഞ്ഞു. ഭക്ഷണം കഴിച്ച ശേഷം പെൺകുട്ടി സെമിനാർ ഹാളിലേക്ക് ഉറങ്ങാനായി പോവുകയായിരുന്നു. ഇവിടെ വെച്ചാണ് സഞ്ജയ് റോയ് പെൺകുട്ടിയെ ആക്രമിച്ചത്.